Praise the Lord. Good morning. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാത വേളയ്ക്കായി കർത്താവിനെ സ്തുതിക്കുന്നു. വിശേഷാൽ ഈ പ്രഭാതത്തിലും നിങ്ങളുമായി ഒരുമിച്ച് പ്രഭാത ചിന്ത പങ്കിടുവാൻ കർത്താവിനാൽ ഒരുക്കപ്പെട്ട ഈ നല്ല അസുലഭ സന്ദർഭത്തെ ഓർത്ത് കർത്താവിനെ വാഴ്ത്തുകയാണ്. കഴിഞ്ഞ ചില ദിവസങ്ങളായി നമ്മൾ ഒരുമിച്ച് ചിന്തിച്ച ഒരു പഠന വിഷയമായിരുന്നു താഴ്വരകൾ. ആ സബ്ജക്റ്റ് കേട്ട ഒന്ന് രണ്ട് വ്യക്തികൾ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ഇട്ടിട്ട് പറഞ്ഞു, പാസ്റ്റർജി, ഈ സബ്ജക്റ്റ് കഴിയുമ്പോൾ പാസ്റ്റർക്ക് കർത്താവിൻ്റെ മേശയെക്കുറിച്ചുള്ള ഒരു പഠന പരമ്പര ആരംഭിക്കുവാൻ കഴിയുമെങ്കിൽ നല്ലതായിരുന്നു. ഞാൻ അവരോട് പറഞ്ഞു, തീർച്ചയായിട്ടും. അങ്ങനെ അവർക്ക് കൊടുത്ത വാക്യം പ്രകാരം ഈ പ്രഭാതം മുതൽ ചില ദിവസങ്ങളിൽ നമ്മൾ ഒരുമിച്ച് കർത്താവിൻ്റെ മേശയെക്കുറിച്ചുള്ള ചിന്തയിലേക്ക് പ്രവേശിക്കുകയാണ്. കർത്താവിൻ്റെ മേശയെക്കുറിച്ച് നാം അറിഞ്ഞിരിക്കേണ്ട ധാരാളം കാര്യങ്ങൾ ഉണ്ടല്ലോ. അതുകൊണ്ട് വളരെ ശാന്തമായ നിലയിൽ അത് പറഞ്ഞവസാനിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. സാധാരണ സ്നാനം എന്ന ഒരു വിഷയം വേദപുസ്തകത്തിൽ ഒരുപാട് തെറ്റായ പഠിപ്പിക്കലുകൾ, വ്യാഖ്യാനങ്ങൾ, തർക്കവിഷയങ്ങൾ ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ളതുപോലെ തന്നെ ക്രൈസ്തവ സമൂഹത്തിൻ്റെ അകത്ത് ഈ കർത്താവിൻ്റെ മേശയെക്കുറിച്ചുമുള്ള വ്യത്യസ്തമായ പഠിപ്പിക്കലുകൾ ഉണ്ട്. അത് എന്തൊക്കെയാണ് എന്ന് വ്യക്തമായി പതുക്കെ പതുക്കെ പറഞ്ഞ് മുൻപോട്ട് പോകുവാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ കർത്താവിൻ്റെ മേശ എന്ന് പറയുന്നത് അതാരാണ് ആചരിക്കേണ്ടത്, എപ്പോഴാണ്, എങ്ങനെയാണ് എന്നൊക്കെ വേദപുസ്തകത്തിൽ വളരെ അസന്നിഗ്ധമായിട്ട് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ പഠന പരമ്പര ഒരു തർക്കത്തിനോ അല്ലെങ്കിൽ സംശയ നിവാരണം നടത്തുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ അറിവിനേക്കാൾ ഒരു കൂടിയ അറിവ് എന്ന നിലയിലോ അല്ല.
വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള നിലയിൽ അതെന്താണ് എന്ന് മനസ്സിലാക്കി തരുവാൻ ഒരു ചെറിയ പ്രയത്നം ഞാനിവിടെ നടത്തുകയാണ്. ഞാൻ പറയുന്ന ചില കാര്യങ്ങളോട് ഒരു പക്ഷേ നിങ്ങൾക്ക് യോജിക്കുവാൻ കഴിയില്ലായിരിക്കാം. എങ്കിലും അങ്ങനെ വരുന്ന ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾക്കൊരു സംശയമുണ്ടെങ്കിൽ ദയവായിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്യുക. പക്ഷേ അതൊരു തർക്കത്തിനോ വാദത്തിനോ ആകുന്നതല്ല, മറിച്ച് പരസ്പരം അറിവുകൾ പങ്കിടുകയും തെറ്റായ കാര്യങ്ങളിൽ അതിൽ നിന്നും വ്യതിചലിക്കുകയും ശരിയായ മാർഗത്തിലേക്ക് പോകുവാനും ഉതകുന്ന നിലയിലുള്ള സംവാദങ്ങളും പരിഹാരങ്ങളും ഒക്കെയാണെങ്കിൽ നല്ലതായിരിക്കും. അതല്ല, നമ്മൾ പറയുന്നത് തന്നെയാണ് ശരിയെന്ന് പറയാൻ ആണ് എങ്കിൽ ദയവായിട്ട് തർക്കിക്കുന്ന ഒരു ഭാവം ഞങ്ങൾക്ക് ഇല്ല, അങ്ങനൊരു മര്യാദയില്ല എന്ന് പൗലോസ് പറയുന്നത് പോലെ തർക്കിക്കാൻ വേണ്ടിയിട്ടല്ല, ഒരു പഠന വിഷയമാണ്. അതുകൊണ്ട് ഞാൻ പറയുന്ന ഭാഗങ്ങൾ നിങ്ങൾ വേദപുസ്തകം തുറന്ന് വായിച്ച് നോക്കിയിട്ട് നിങ്ങൾക്കെന്താണ് മനസ്സിലാകുന്നത് അതിനനുസരിച്ച് മുൻപോട്ട് പോകുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ മേശ എന്ന് പറയുന്നത് ക്രൈസ്തവ സഭയ്ക്ക് കർത്താവായ യേശു ക്രിസ്തു കൽപ്പിച്ചിട്ടുള്ള രണ്ട് മുഖ്യ കൂദാശകളുണ്ട്. ഒന്ന് സ്നാനം, രണ്ടാമത് ഈ കർത്താവിൻ്റെ മേശയാണ്. അപ്പോൾ ഈ കർത്താവിൻ്റെ മേശ എന്ന് പറയുന്നത് പുതിയ നിയമത്തിൽ ആദിമ നൂറ്റാണ്ടിൽ അവര് കൂടി വരുമ്പോഴൊക്കെയും ഈ ഒരു കാര്യം നടത്തിയിരുന്നു. എന്നാൽ ഇതൊരു സമയബന്ധിതമായ ശുശ്രൂഷയാണോ, രാത്രി മാത്രമേ എടുക്കാവൂ, പകലെടുക്കരുത് എന്നൊക്കെ പഠിപ്പിക്കുന്ന ധാരാളം പഠിപ്പിക്കലുകൾ നമ്മുടെ മുൻപിലുണ്ട്. അപ്പോൾ ഇതിലെന്താണ് ശരി, ഏതാണ് തെറ്റ് എന്ന് നാം വേദപുസ്തകത്തിൻ്റെ അകത്തൂടെ നമുക്ക് ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള താളുകളിൽ കൂടെ നാം ഒന്ന് പുനഃപരിശോധന ചെയ്യുന്ന ഒരു ഓരോ പ്രഭാതമായി മാറട്ടെ. കർത്താവിൻ്റെ മേശ എന്നത് അതിന് ധാരാളം പദങ്ങൾ, വാക്കുകൾ ഉണ്ട്. അപ്പോൾ സാധാരണ വേദപുസ്തകത്തിൽ ഇതിനെ അപ്പം നുറുക്കൽ, ബ്രേക്കിംഗ് ഓഫ് ബ്രെഡ്, കർത്താവിൻ്റെ മേശ ലോർഡ്സ് സപ്പർ, ലോർഡ്സ് ടേബിൾ, കർത്താവിൻ്റെ അത്താഴം ലോർഡ്സ് സപ്പർ, ഇങ്ങനെയൊക്കെ പല പേരുകൾ ഇതിന് കൊടുത്തിട്ടുണ്ട്. അപ്പോസ്തല പ്രവൃത്തി 2:42, 46, 20:7, അതുപോലെ തന്നെ 1 കൊരിന്ത്യർ ലേഖനം 10:21, 1 കൊരിന്ത്യർ 11:20. ഇങ്ങനെ ഈ സ്ഥലങ്ങളിലൊക്കെ ഇതിന് വ്യത്യസ്തമായ പേരുകൾ നമുക്ക് കാണുവാൻ കഴിയും. ഇനി ഇവിടെ വിശുദ്ധ സഭായോഗത്തിൽ കർത്തൃമേശാചാരണത്തിന് അതീതമായ സ്ഥാനമാണുള്ളത്. വിശുദ്ധ സഭായോഗത്തെ സമാഗമന കൂടാരത്തോടും കർത്തൃമേശാചാരണത്തെ അതിൻ്റെ അന്തർമന്ദിരത്തോടും തുലനം ചെയ്യുന്നതാണ്. അപ്പോൾ കർത്താവിൻ്റെ മേശയ്ക്ക് അത്രമാത്രം പ്രാധാന്യതയുണ്ട്. ഇതനുസരിക്കുന്നത് ദൈവത്തോടുള്ള അപരിമിതമായ സ്നേഹത്തെയും ദൈവ കരുണയുടെ മഹാത്മ്യത്തെയും ധ്യാനിപ്പാൻ അവസരം നമുക്ക് ലഭിക്കപ്പെടുകയാണ്. അങ്ങനെ ഈ കർത്താവിൻ്റെ മേശയെക്കുറിച്ചുള്ള ഈ പഠനം നാം ഇവിടെ ആരംഭിക്കുമ്പോൾ ഇത് പഠിക്കുന്ന, ഇത് കേൾക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അനുഗ്രഹപൂർണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പ്രഭാതത്തിലെ ചിന്തയ്ക്ക് വിരാമം കുറിക്കുന്നു. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അവിടുത്തെ കരങ്ങളിലേക്ക് ജനത്തെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു വലിയ അനുഗ്രഹമാക്കി തീർക്കണം, നന്മകളാൽ നിറയ്ക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.